ഹലോ ഗൈസ്, ഞാൻ സ്കൂൾ വിട്ട് നല്ല എല്ലാ ദിവസവും ഞാൻ ഈ സമയത്ത് വരല. ഇടയ്ക്കിടയ്ക്കൊരു പിന്നെ ലേറ്റ് ഉണ്ടാവും. അത് വണ്ടി എന്തെങ്കിലും ഹരിയേട്ടൻ തിരക്കായിട്ട് എന്തെങ്കിലും വൈകും. അല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ എപ്പോഴത്തല്ലേ എല്ലാവരും സ്കൂൾ എല്ലാ ചിൽഡ്രനും സ്കൂൾ വിട്ട് വന്നോ ഫ്രഷായോ. ഞാൻ ഇനി ഫ്രഷായി ചായ കുടിച്ചിട്ടാണ് ഇനി ഫ്രീ ആയിരിക്കുക. ഞാൻ ഫ്രഷായി വന്നു. എൻ്റെ ഫേവറേറ്റ് സ്നാക്സാണ് എൻ്റെ അമ്മ ഇന്ന് ആക്കി തന്നെ മക്രോണി. നിങ്ങൾക്ക് എല്ലാവർക്കും മക്രോണി ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്. അത് മോശമായതുകൊണ്ട് അമ്മ അധികം ആക്കി തരാം. കുറേ ദിവസം ഞാൻ പറയും ഞങ്ങൾക്ക് മക്രോണി, ഞങ്ങൾക്ക് മക്രോണി. ഇന്നലെ അമ്മ കടയിൽ പോയി, അന്നേരം മേടിച്ചിട്ട് ഇന്നാക്കി തന്നു. ചിക്കൻ മക്രോണിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം ടേസ്റ്റ്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ് ഉണ്ടോ? പക്ഷെ കുറച്ച് മാറ്റമുണ്ട് ഇതിന്. പിന്നെ മറ്റേ പാസ്ത പോലെ വര വരയുണ്ട്, അതേ കുറച്ച് മാറ്റമുണ്ട്. പക്ഷെ ടേസ്റ്റ് അടിപൊളിയാണ്. അമ്മ എപ്പോൾ ആക്കിയാലും നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് ഒരു ദിവസം ഞാൻ റെസിപ്പി കാണിച്ചു തരാം. ഇന്ന് എൻ്റെ കൈമേൽ രണ്ട് വിത്തുണ്ട്. ഒന്ന് മല്ലിൻ്റെയും പിന്നെ തക്കാളിൻ്റെ. എനിക്ക് ശരിക്കും അത് അറിയൂല. നമുക്കൊന്ന് ഇത് ഇട്ടിട്ട് നോക്കാം. ഓക്കെ, നമുക്കിടെ ഇതാ കണ്ടില്ലേ, ഭയങ്കര സ്മോളാണ്, കാണാൻ പറ്റില്ല അധികം. ഒന്ന് വെള്ളം ഒഴിച്ച് നോക്കാം. ഇതാണ് വിത്ത്. എനിക്ക് ശരിക്കും അറിയില്ല പറങ്കിയാണോ തക്കാളിയാണോന്ന്. അത് നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് മുളച്ചിട്ട് നോക്കാം എന്താണെന്ന്. എന്നിട്ട് ശരിയായിട്ട് പറഞ്ഞുതരാം. നമുക്ക് അപ്പോൾ ഇട്ട് നോക്കാം. ഫസ്റ്റ് നമ്മൾ കുറച്ചേ എടുക്കുള്ളൂ.
മുളച്ച് കിട്ടിയില്ലെങ്കിൽ അത് നമുക്ക് തൈ അടു വേറെ നല്ല വൃത്തിയായിട്ട് നടാം. അപ്പം ഇത് നമുക്കിടാം. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിക്കാം. അപ്പോൾ ഈ രണ്ട് വിത്തും നമ്മൾ നട്ടു. ഇനി ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്ക് വെള്ളമെല്ലാം ഒഴിച്ച് ആ സെറ്റാക്കി എപ്പോൾ ഒഴിക്കണം, ഇങ്ങനെ ഒരു ദിവസം ഒരു ദിവസം വിട്ടാൽ മതിയില്ല, എപ്പോൾ ഒഴിക്കണം. അപ്പോൾ നമുക്കിതൊരു സൈഡിലോട്ട് എടുത്താൽ ഇനി ഒരു പണിയും കൂടി ഉണ്ട്, അതിൻ്റെ ഒരു ഷൂ കഴുകാനുണ്ട്. അത് നമുക്ക് ഒരു സാധനത്തിനെ കൊണ്ട് ആക്കണൊക്കെ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയൂല, നമുക്ക് കാണാം അത്. അപ്പോൾ നമുക്ക് ഇത് അങ്ങോട്ട് നീക്കി വെക്കാം. ഇപ്പം എൻ്റെ ഷൂവിൻ്റെ കളറ് ചള്ളി പിടിച്ചിട്ട് നമുക്കിതൊന്ന് വെളുപ്പിച്ചെടുത്താലോ? ഒരു സാധനം കാണിച്ചു തരട്ടെ. കോൾഗേറ്റ് പേസ്റ്റ് പിന്നെ ബ്രഷ് എടുത്ത് തുടങ്ങാം. നമുക്ക് കുറച്ച് വെള്ളമാക്കാം ഇതിൽ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? കുറച്ച് നല്ലോണം ആക്കണ്ട, ഈ ഈ കുറച്ചും കൂടി പേസ്റ്റ് ആക്കി. ഈ ഷൂ നമുക്ക് കഴുകി വെള്ളത്തിൽ മുക്കി എങ്ങനെയുണ്ട് നോക്കാം.
ഇത് നല്ല വൃത്തിയായി, കുറച്ചും കൂടെ കഴിയും. നമുക്ക് നല്ല വെളുത്ത ആ ചളി പിടിച്ച ഷൂ ഇങ്ങനെയായി നല്ല വൃത്തിയായില്ലേ? കോൾഗേറ്റ് പേസ്റ്റ് കൊണ്ടാക്കിയിട്ടാണ് നമുക്ക് ഈ കളർ ഇപ്പം കിട്ടിയ. അപ്പോൾ അടുത്ത ചെയ്യേ. നമ്മൾ ഷൂ ഏകദേശം കയ്യാറായി. നമുക്കിപ്പം വെള്ളത്തിൽ മുക്കി കഴുകിയിട്ട് നല്ല വൃത്തിയെടുക്കാം. നമ്മൾ ഷൂ എല്ലാം കഴുകി കഴിഞ്ഞു. നേരത്തേക്കാക്കി നല്ല വൃത്തിയായില്ലേ? അപ്പോൾ ഇനി നമ്മൾ ചളി പിടിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ട്രിക്ക് ചെയ്ത് നോക്കിയാൽ ഇങ്ങനത്തെ കളർ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Bye bye, have a good day. We can see at another video. Bye bye. Subscribe മൂന്ന് കാര്യം മറക്കരുത്. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.